Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ജോർജറ്റും വേറൊരു കൈൻഡും ഉണ്ട്. ജോർജറ്റ് ആണ് നമ്മളിപ്പോ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ക്രോസ് സ്റ്റിച്ച് ലൈക്ക് ഒരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ? അടിപൊളിയായിട്ടൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ക്യൂട്ടല്ലേ കാണാനായിട്ട്? എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. കുറെ നാൾക്ക് ശേഷമായിട്ട് ഇപ്പൊ ജോർജറ്റ് സൽവാർ സെറ്റിൽ ഒത്തിരി മോഡൽസ് കിട്ടാനില്ല. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ എല്ലാം ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ഇങ്ങനെ ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ക്രോസ് സ്റ്റിച്ച് പോലത്തെ ഒരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബ്ലാക്കിൽ ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആൻഡ് സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കണ്ടാലോ? അടുത്ത കളർ ഷെയ്ഡ് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും ആ ഒരു ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്ക്. ഇതിന്റെ അകത്തെ എല്ലാ കളേഴ്സും നല്ല എലഗന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. ഇത് വന്നിട്ട് പ്രീമിയം സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു പ്രീമിയം കാറ്റഗറി മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ അകത്ത് പണ്ട് നമ്മൾ ജോർജറ്റിലൊക്കെ ഈ ഒരു മോഡൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല premium silk category with organza kind of dupatta. കണ്ടോ, ദുപ്പട്ട അടിപൊളിയായിട്ടുള്ള ഓർഗൻസ കൈൻഡ് ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു മെറ്റീരിയലും നാല് കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാ. ഓർഗൻസയിൽ നല്ല ഫിനിഷ് ചെയ്ത രീതിക്കാട്ടോ സ്കാലപ്പ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. മെറൂൺ പോലെ വരും. അതിന്റെ അകത്തും സെയിം നല്ല പ്രീമിയം സിൽക്ക് മെറ്റീരിയൽ ആട്ടോ മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല പ്രീമിയം കാറ്റഗറി ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ല ക്യൂട്ട് ആയിട്ടൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയല്ലേ കാണാനായിട്ട്? ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം.
ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു dark grey point colour shade ആട്ടോ വരുന്നത്. ഇതും നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള സൽവാർ സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.